കാട്ടാക്കടയിൽ ഇനി 10 ദിവസം മാമ്പഴക്കാലം. രുചിയൂറുന്ന വിവിധയിനം മാമ്പഴങ്ങളുടെ വൻ ശേഖരവുമായി മാമ്പഴ ഫെസ്റ്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാട്ടാക്കട ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള RKN ഹാളിലാണ് ഈ വരുന്ന 16-ാം തീയതി വരെ മാമ്പഴ ഫെസ്റ്റ് നടക്കുന്നത്. ഇവിടെ വിൽപ്പന നടത്തുന്നത് നാടൻ മാമ്പഴങ്ങൾ മാത്രമല്ല, വിവിധയിനം മറുനാടൻ മാമ്പഴങ്ങളുടെയും വൻ ശേഖരമാണ് മാമ്പഴ ഫെസ്റ്റിൽ അണിനിരത്തിയിട്ടുള്ളത്. വ്യത്യസ്തങ്ങളായ 24 ഇനം മാമ്പഴങ്ങളുടെയും മാവിൻ തൈകളുടെയും വലിയൊരു ശേഖരം. മാമ്പഴം വാങ്ങാനെത്തുന്നവർക്ക് മാമ്പഴം മാത്രമല്ല, വിവിധയിനം ആവശ്യ സാധനങ്ങളുടെ സ്റ്റോളുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ മാമ്പഴ ഫെസ്റ്റിനെ കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ ആധികാരികതയോടെ ഇതിൻ്റെ നടത്തിപ്പുകാരനായ ബിനു നിങ്ങളോട് പറയും.
ഈ മാമ്പഴത്തിന്റെ വില എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റിയുള്ള ഒരു മാങ്ങയാണ്. ഇത് വെറും നിസ്സാരമായ 60 രൂപ മാത്രമേ കിലോ കേജിനുള്ളൂ. ഇത് സിന്ദൂരം എന്ന് പറയുന്നൊരു മാങ്ങയാണ്. ഈ മാങ്ങയ്ക്ക് റേറ്റ് വരുന്നത് നമുക്ക് 80 രൂപയാണ്. തിരുവനന്തപുരത്തിന്റെ തനതായ മാങ്ങയായ കോട്ടുകോണം മാങ്ങ നമ്മളുടെ ഈ നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് 7 ദിവസം വൈക്കോലിൽ വെച്ച് പഴുപ്പിച്ച മാങ്ങയാണ്. എല്ലാം എവിടെ കൊടുക്കുന്നതിനെക്കാട്ടിയും വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ കിലോയ്ക്ക് 160-നല്ല, 160-നാണ് കൊടുക്കുന്നത്. വെളിയിൽ 180, 190-ഒക്കെ വിലയുണ്ട്. നല്ല ഗുണനിലവാരം. വെളിയിൽ നിന്ന് ഇപ്പം നമ്മൾ ചാല മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പല കെമിക്കലും ഇട്ടൊക്കെ ഇത് ഞങ്ങൾ തന്നെ വൈക്കോലിൽ വെച്ച് കുറേ ചെയ്ത് പഴുപ്പിക്കുന്ന മാങ്ങയാണ്.
സാധാരണ പുറത്തു നിന്ന് വാങ്ങുന്നതിനേക്കാൾ വില വ്യത്യാസമുണ്ടോ?
ആ വില വ്യത്യാസത്തില്ല. അത് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാമെന്നുള്ളത്. എല്ലായിടത്തും വാങ്ങുന്നതിനെക്കാട്ടിലും ഒരു കുറച്ച് പൈസ കുറച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് പച്ചയിൽ വരുത്തി പഴുപ്പിച്ചാണ് എടുക്കുന്നത്. അല്ലാതെ വേറെ കെമിക്കലിട്ടൊന്നും പഴുപ്പിക്കുന്ന മാങ്ങയല്ല.
ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്തൊക്കെയാണ്?
ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ മാമ്പഴ കൃഷിക്കാരുടെ, കർഷകരുടെ ഒരു ബോധവൽക്കരണവും മാന്തൈകളുമുണ്ട്. ഇതിന് ഈ മാങ്ങയുടെ എല്ലാ വെറൈറ്റി മാന്തൈകളും നമ്മുടെ ഈ മേളയിൽ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ 10-20 വർഷമായിട്ട് ഇതേപോലെ പല സ്ഥലങ്ങളിലായിട്ട് മേളകൾ നടത്തുന്നതാണ്. അപ്പം നമുക്ക് അറിയാൻ പറ്റും. അതനുസരിച്ച് എല്ലാ നിവാസികളെയും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുകയെ.
മറ്റ് മാർക്കറ്റുകളിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് മാങ്ങ വാങ്ങാൻ പറ്റും.
വാങ്ങാൻ പറ്റും. മറ്റ് ഏത് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും കുറച്ച് പൈസ താത്താണ് ഇവിടെ മാങ്ങ കൊടുക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ തനതായ മാങ്ങയായ കോട്ടൂക്കോണം മാങ്ങ മുതൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാങ്ങ വരെ വരുന്നുണ്ട്. ചക്കവരിക്ക, മൂവാണ്ടനുണ്ട്. ഇത് മൽഗോവ എന്ന് പറയുന്ന മാങ്ങയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ ഇത് വരുന്ന ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്ന മാങ്ങയാണ്. നല്ല ഗുണനിലവാരവും പ്രോട്ടീനും ഒക്കെ അടങ്ങിയ മാങ്ങ എന്നാണ് അറിയപ്പെടുന്നത് മൽഗോവ.
മാമ്പഴങ്ങളുടെ
ആ മാമ്പഴം കൊണ്ട് രാജാവെന്നാണ് പറയുന്നത്. ഇതിന് 160 രൂപയാണ് ഇതിന്റെ ഏകേജിന്റെ വില എന്ന് പറയുന്നത്. ഇത് വില 180 രൂപയാണ്. മല്ലിക എന്ന് പറയുന്ന മാമ്പഴം. ഇത് ആന്ധ്രയിലെ മാമ്പഴമാണ്.
ഇത് കർപ്പൂരം എന്ന് പറയുന്നത് നല്ല ഇനത്തിൽപ്പെട്ട ഒരു മാങ്ങയാണ്. നല്ല ടേസ്റ്റിയും കർപ്പൂരത്തിന്റെ മധുരവും എല്ലാം വരുന്നൊരു മാങ്ങയാണ്. ഇതിന് 140 രൂപയാണ് ഒരു കിലോയുടെ, ഒരു കേജിന്റെ. വെളിയിൽ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ 200, 210 ഒക്കെ കൊടുക്കാം. ഇത് മല്ലിക എന്ന് പറയുന്ന ഒരു മാമ്പഴം, മല്ലിക.
മല്ലിക.
മല്ലിക മല്ലിക അതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 180 തന്നെയാണ്. ഇതും നല്ല ടേസ്റ്റായിട്ടുള്ള, ഇത് തൊലിക്കൊക്കെ ഇത് കാഠിന്യം കുറവാണ്. ഫുൾ ഇതായിട്ടിരിക്കുന്ന ഒരു മാങ്ങയാണ്. നമ്മുടെ മാമ്പഴമേളയുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇതെല്ലാം ഓരോരോ വെറൈറ്റി ആയിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഓരോരോ വെറൈറ്റി. ഇത് കല്ലാമ, എല്ലാവർക്കും അറിയാവുന്ന മാങ്ങയാണ് ഇത് കല്ലാമ. പുളിച്ചി മാങ്ങ. പുളിച്ചി മാങ്ങ പഴമൊക്കെ അപൂർവമായിട്ടാണ്, പുറത്ത് കടകളിലൊന്നും കിട്ടാറില്ല. ഞങ്ങളുടെ കയ്യിൽ വൻ സ്റ്റോക്കുണ്ട്. പുളിച്ചി മാങ്ങയാണ്. ഇങ്ങനെ നിരവധി മാങ്ങകളുടെ ഒരു വൻ ശേഖരം ഞങ്ങളെ ഇതിൽ കാണാൻ പറ്റും. നമ്മുടെ മേളയിൽ കർഷകരെ എങ്ങനെ ബോധവൽക്കരണം കൊടുക്കാം എന്നുള്ള രീതിയിൽ മാമ്പഴങ്ങളുടെ ഒരു വൻ ശേഖരം, 24 ഇനത്തിൽപ്പെട്ട മാങ്ങകളുടെ ഒരു വൻ ശേഖരവുമായിട്ട് 10 ദിവസം നീണ്ടു നിൽക്കുന്ന മേള ഞങ്ങളിവിടെ നടത്തുകയാണ്. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സമയം. എല്ലാവരെയും ഈ മേളയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.